കുറേ നാളായില്ലേ ഈ വഴിക്ക് വന്നിട്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ബിസി ആയിപ്പോയി കേട്ടോ, അതാണ് വരാൻ കഴിയാഞ്ഞത്. എല്ലാവരോടും ഒരു ബിഗ് സോറി. അപ്പോൾ ദേവയാമി ഭാഗം മുപ്പത്തി ഒന്ന്. ദേവിക കുറേ നേരം ആ ഇരിപ്പ് തുടർന്നു. പിന്നെ പതിയെ ആ ഡയറി എടുത്തു. കൈ എന്തിനോ വിറയ്ക്കുന്നത് അവൾ അറിഞ്ഞു. ഇനിയും എന്താണ് അവൾക്ക് തന്നോട് പറയാനുള്ളത്? ഒരിക്കൽ ഒരേ വാക്കിന്റെ പുറത്ത് തീർത്ത് തന്നതാ ഒരു നല്ല ബന്ധം. അന്ന് താൻ അനുഭവിച്ചത്, തന്റെ കുഞ്ഞിന് പിന്നീട് അനുഭവിക്കേണ്ടി വന്നത് എല്ലാം അതുകൊണ്ടാ. ഹാരിസിനെ താൻ സ്നേഹിച്ച പോലെ ഒരാളെയും വേറെ സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാ അത് അത്രയ്ക്ക് വേദന തന്നതും അത്രത്തോളം തന്നെ ഹാരിസിനെ വെറുത്തതും. ഇനി എന്താ? ദേവിക മെല്ലെ ഡയറി തുറന്നു. ആദ്യത്തെ താളിൽ തന്നെ കണ്ടു മാപ്പ്. പെട്ടെന്ന് ദേവിക പുസ്തകം അടച്ചു. വീണ്ടും അല്പനേരം കഴിഞ്ഞ് മനസ്സൊന്ന് ശരിയായപ്പോൾ വീണ്ടും തുറന്നു. എന്റെ ദേവു ചേച്ചിക്ക് ചെയ്തു പോയത് തെറ്റല്ല, മഹാപാപം തന്നെയാണ്. എത്ര പേർ എത്ര പേർ ഇന്ന് ഞാൻ കാരണം വേദനിക്കുന്നു. എത്ര ജീവിതം ഞാൻ കാരണം തകർന്നു. എല്ലാം എല്ലാം എൻ്റെ സ്വാർത്ഥത മാത്രമാണ്. നുണ പറഞ്ഞ് എല്ലാം നേടാമെന്ന് കരുതി ഒടുവിൽ എല്ലാം കൈവിട്ടു പോയപ്പോഴാണ് അറിഞ്ഞത് എല്ലാം എൻ്റെ ദുഷ്ട മനസ്സുകൊണ്ടാണെന്ന്. അച്ഛൻ നേരത്തെ മരിച്ചു. അമ്മയുടെ നില തെറ്റിയിരുന്നു. അതോടെ അമ്മ ഉണ്ടെന്നൊഴിച്ചാൽ മറ്റൊന്നും എനിക്ക് വേണ്ടി അവർ ചെയ്തു തന്നിട്ടില്ല. പക്ഷേ അതിന് പകരമായി എല്ലാത്തിനും കൂടി ദൈവം കനിഞ്ഞു തന്നതായിരുന്നു ഏട്ടനെ, എൻ്റെ രവിയേട്ടനെ. രവിയേട്ടൻ എനിക്കെല്ലാമായി. ആ ഇടയ്ക്ക് പട്ടാളത്തിൽ ജോലി കിട്ടിപ്പോയി. പിന്നെ എൻ്റെയും അമ്മയുടെയും കാര്യം പരിങ്ങലിലായിരുന്നു. തറവാട്ടിൽ ഞങ്ങൾ ജോലിക്കാരായി. അമ്മാവന്മാരുടെ ഭാര്യമാർ എന്നെയും അമ്മയെയും കൊണ്ട് അവിടുത്തെ ജോലി മുഴുവൻ ചെയ്യിപ്പിച്ചു. ഏട്ടൻ അയക്കുന്ന പണം മുഴുവൻ അവരെടുത്തു. ഒരു ദിവസം രാത്രി ഉറങ്ങാൻ കിടന്ന അമ്മ പിന്നെ എണീറ്റിട്ടില്ല. പോയി എന്നേക്കുമായി ഞങ്ങളെ വിട്ട്. അതറിഞ്ഞ് ഏട്ടൻ നാട്ടിലെത്തി. എൻ്റെ അവസ്ഥയറിഞ്ഞ് എന്നെയും കൂടെ കൂട്ടി. ഒപ്പം ചേട്ടത്തിയും ഉണ്ടായിരുന്നു. കൂടെ ജോലി ചെയ്തിരുന്ന പ്രതാപൻ എന്നയാളുടെ അമ്മാവന്റെ മകൾ രുക്മിണി. എന്നോ ഒരിക്കൽ അവരുടെ വീട്ടിൽ അയാളുടെ കൂടെ ചെന്നപ്പോൾ ഇഷ്ടപ്പെട്ടതാണ്. എന്നോട് കത്തിൽ സൂചിപ്പിച്ചിരുന്നു, നിനക്ക് അമ്മയെ പോലെ കാണാം എന്ന്. അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. രുക്കുചേട്ടത്തി എനിക്ക് അമ്മയായി. കുറച്ചു കാലം കഴിഞ്ഞ് അപ്പുവും വന്നു. എൻ്റെ അപ്പു.
അവൻ കൂടി വന്നപ്പോൾ വീട് സ്വർഗമായി. സന്തോഷം മാത്രം നിലനിന്നിരുന്ന കാലം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു ദിവസം അയാൾ വന്നത്. ആന്റണി ഹാരിസൺ, രവിച്ചേട്ടനെ പഠിപ്പിച്ച അന്ന ടീച്ചറുടെ മകൻ. വന്നു കയറിയത് എൻ്റെ ഹൃദയത്തിലേക്ക് കൂടിയായിരുന്നു. തുറന്നു പറയാൻ ധൈര്യമില്ലായിരുന്നു. എന്നിട്ടും സ്നേഹിച്ചു. ജീവനേക്കാൾ ആരും അറിയാതെ നിശബ്ദമായി. വല്ലപ്പോഴും മാത്രമേ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. എങ്കിലും ഈ ഹൃദയത്തിൽ സൂക്ഷിച്ചു ഞാൻ ആ മുഖം. എപ്പോഴേലും ഫോൺ ചെയ്യുമ്പോൾ രാജിമോളോട് രണ്ട് വാക്ക് പറയാതെ വക്കില്ലായിരുന്നു. കൊതിയോടെ ഓടിച്ചെന്നെടുക്കും. ശബ്ദം കേൾക്കും. കാത് നിറയെ, എൻ്റെ മനസ്സ് നിറയെ. മനസ്സിലിരിക്കാതെ പറയാനായി വെമ്പി. ഒരിക്കൽ ഒരിക്കൽ മാത്രം ഞാൻ രവിയേട്ടൻ്റെ ഡയറിയിൽ നിന്ന് ഹാരിസ് ചേട്ടൻ്റെ ഹോസ്റ്റലിൻ്റെ അഡ്രസ് തപ്പിപ്പിടിച്ച് എൻ്റെ മനസ്സ് തുറന്നെഴുതി. അത് പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ കിട്ടിയില്ല എന്ന് തോന്നുന്നു. അതിനെപ്പറ്റി പിന്നെ ഒന്നും അറിഞ്ഞില്ല, കെട്ടിക്കാണില്ല. അല്ലെങ്കിൽ എൻ്റെ മനസ്സറിഞ്ഞേനെ. പക്ഷേ ആ മനസ്സിൽ ഞാനൊരു കുഞ്ഞി പെങ്ങൾ മാത്രമാണെന്ന് അറിയില്ലായിരുന്നു എനിക്ക്. ദേവികയ്ക്ക് തുടർന്ന് വായിക്കാൻ കഴിഞ്ഞില്ല. അത്രമേൽ മിഴി നിറഞ്ഞു തൂവിയിരുന്നു. പൊട്ടിക്കരയാൻ തോന്നി. രാജി, ഹാരി എന്നും തന്നോട് ആവേശത്തോടെ മാത്രമാണ് ആ പേര് പറഞ്ഞിട്ടുള്ളത്. അന്ന് ആ കണ്ണിൽ ഒരു ഏട്ടന്റെ കരുതലായിരുന്നു. അവൾ കള്ളം പറയില്ലെന്ന ധാരണയിൽ എല്ലാം മറന്നു. ഞാൻ എല്ലാം മറന്നു. ജീവനായി കൊണ്ടു നടന്നവനെ തെറ്റിദ്ധരിച്ചു. തെറ്റ് തെറ്റല്ല, മഹാപാപം. ഒരു വിചാരണയ്ക്ക് പോലും സമയം നൽകാതെ ഞാൻ അത്രമേൽ ക്രൂരയായതെന്തേ? ഞാൻ ഞാൻ കബളിപ്പിക്കപ്പെട്ടില്ലേ? എന്തിനായിരുന്നു രാജി ഹാരി പറഞ്ഞ് നിന്നെ ഞാനും കുഞ്ഞനിയത്തിയായേ കണ്ടിട്ടുള്ളൂ, അത്രമേൽ വാത്സല്യത്തോടെയേ നോക്കിയിട്ടുള്ളൂ. പിന്നെ പിന്നെ നീ എന്തിനാ? അറിയണം, എല്ലാം അറിയണം എനിക്ക്. നിർത്തിയിടത്തു നിന്ന് വീണ്ടും വായിക്കാൻ തുടങ്ങി. കൂടെ പഠിക്കുന്ന കുട്ടിക്ക് തൻ്റെ പ്രണയം മുഴുവൻ നൽകി എന്ന് ഒരു തവണ വന്നപ്പോൾ എന്നോട് പറഞ്ഞു. എനിക്കൊരു ഏട്ടത്തിയമ്മയുമായി ഉടൻ വരുമെന്നും. തകർന്നു പോയിരുന്നു ഞാൻ. ആരോടും പറയാതെ നോവ് മുഴുവൻ ഉള്ളിലൊതുക്കി. പിന്നെ പിന്നെ ഹാരിസ് ചേട്ടനോടുള്ള പ്രണയം എൻ്റെ ചിത്തത്തിൽ പോലും അലിഞ്ഞു ചേർന്ന് എന്നെ വല്ലാത്തൊരു അവസ്ഥയിലേക്കെത്തിച്ചു. മനസ്സ് മെല്ലെ കൈവിട്ടു പോയിരുന്നു. അമ്മ ഭ്രാന്തിയായതുകൊണ്ട് മകൾക്കും അത് തന്നെയാണെന്ന് എല്ലാവരും ഉറപ്പിച്ചു. ഭ്രാന്തിയായി ഞാനും. പക്ഷെ എൻ്റെ മനസ്സിൽ മുഴുവൻ പകയായിരുന്നു. ഒരിക്കൽ പോലും കാണാത്ത നിങ്ങളോട്. എൻ്റെ കണ്ണിൽ എൻ്റെ പ്രണയത്തെ തട്ടിയെടുത്ത ദുഷ്ടയായി മാറിയിരുന്നു നിങ്ങൾ. ഒരവസരത്തിനായി ഞാൻ കാത്തിരുന്നു. പുറമേ ചിരിച്ച് ഉള്ളിൽ കരഞ്ഞ് പകയുടെ കനലെരിഞ്ഞ് അങ്ങനെ ഞാൻ കാത്തിരുന്നു.
നിങ്ങളെയും കൂട്ടി ഒരിക്കൽ ഹാരിസ് ചേട്ടൻ വന്നു. പിന്നെ എല്ലാവർക്കും സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. അപ്പുവിന് മിയയെ കിട്ടി. എൻ്റെ അപ്പു അവൻ സന്തോഷത്തിന്റെ കൊടുമുടിയിലായിരുന്നു. പതിയെ ഞാനും എല്ലാം മറന്ന് വിധിയുമായി പൊരുത്തപ്പെട്ടു വന്നു. പക്ഷേ അന്ന് അന്ന് വീട്ടിൽ ആരുമില്ലാത്ത ദിവസം അയാൾ വന്നു. പ്രതാപൻ. അയാൾ എന്നെ സ്വന്തം മുറപ്പെണ്ണിനെ കണ്ണിനു മുന്നിലൂടെ എൻ്റെ ഏട്ടൻ സ്വന്തമാക്കിയതിൻ്റെ പ്രതികാരമായിരുന്നത്രേ. സ്നേഹം തോന്നിയയാൾ മറ്റൊരാൾക്ക് സ്വന്തമാവുന്നതിൻ്റെ വേദന എന്നേക്കാൾ ആർക്കറിയാം. ഞാൻ എന്തു ചെയ്യും എന്ന് പോലും നിശ്ചയമില്ലാത്ത ദിനങ്ങൾ. രവിയേട്ടൻ അറിഞ്ഞാൽ ഉണ്ടാവുന്നത് പേടിച്ച് നീറി നീറി ദിനങ്ങൾ എണ്ണി നീക്കി. ഇടയ്ക്കിടയ്ക്ക് പ്രതാപൻ വന്ന് ഭീഷണിപ്പെടുത്തി. ആരോടും പറയരുതെന്നും പിന്നെ ആരെയും ബാക്കി വെക്കില്ല എന്നും അയാൾ പറഞ്ഞു. ഭയന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല. പക്ഷേ അപ്പോഴേക്കും അയാളുടെ ആ തെറ്റ് വലിയ പാപം പോലെ എൻ്റെ ഉദരത്തിൽ തകർന്നു പോയിരുന്നു ഞാൻ. എന്നെ വീണ്ടും പ്രതാപൻ കാണാൻ വന്നു. അയാളുടെ കൂടെ ചെല്ലാൻ പറഞ്ഞു. അവിടെ ഞങ്ങളെയും കാത്ത് മറ്റൊരാളുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും സൂത്രധാരൻ, എല്ലാം അറിയുന്നവൻ, ഇന്ദ്രജാലക്കാരനെ പോലെ ഒരുവൻ. അയാൾക്ക് എല്ലാം അറിയാമായിരുന്നു. നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും എല്ലാം അളന്നു തൂക്കി അയാൾ പറയുമായിരുന്നു. അല്ലെങ്കിൽ ഹാരിസ് ചേട്ടനോടുള്ള എൻ്റെ പ്രണയം അയാൾ അറിയില്ലായിരുന്നു. അയാൾ എനിക്കെൻ്റെ പ്രണയം നേടിത്തരാം എന്ന് പറഞ്ഞു. അയാൾ പറയുന്നത് പോലെ ചെയ്യുമോ എന്ന് ചോദിച്ചു. ഒരു നിമിഷം ഞാൻ മോഹിച്ചുപോയി എൻ്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ. അന്നാണ് ഞാൻ ദേവചേച്ചിയെ കാണാൻ വന്നത്. വിരൽത്തുമ്പ് വരെ മാന്യനായ ഒരാളെക്കുറിച്ച് അപവാദം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കുടുംബം തകർത്തു. ഏതോ ആക്രമണത്തിൽ അദ്ദേഹം ജീവിതത്തിനും മരണത്തിനും ഇടയിലെ നൂൽപ്പാലത്തിലാണ്. അപ്പുവും തകർന്നു. ഞാൻ ഞാൻ കാരണം എല്ലാവരെയും ഞാൻ ചതിച്ചു. സ്നേഹിച്ചവരെ, വിശ്വസിച്ചവരെ. ഒരു നൂറാവർത്തി ഞാൻ ആ കാലിൽ വീണ് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മനസ്സുകൊണ്ട് പോവുകയാണ്. ഇനി ജീവിക്കാനുള്ള അർഹത നഷ്ടപ്പെട്ടിരിക്കുന്നു. അർഹതയില്ലെങ്കിലും മാപ്പ്, മാപ്പ്. ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി ദേവികയ്ക്ക്. ഹരി, എത്ര വലിയ തെറ്റാ ഞാൻ നിന്നോട്. തീരെ ശ്വാസമെടുക്കാൻ കഴിയാത്തതുപോലെ തോന്നി ദേവികയ്ക്ക്. കോൾബെൽ അമർത്താൻ വേണ്ടി കൈ നീട്ടിയതും അതിനു സാധിക്കാതെ അവർ വീണുപോയിരുന്നു. കുറ്റബോധവും സങ്കടവും അവരെ അത്രമേൽ തളർത്തിയിരുന്നു. നിലത്തൊരു വാടിയ പൂവ് കണക്കെ അവർ തളർന്നു വീണു.
വെറുതെ ദേവികയുടെ അടുത്തേക്ക് ചെല്ലണം എന്ന് ഹാരിസിന് മനസ്സിൽ തോന്നി. ഏതോ ഒരു ശക്തി അയാളെ അങ്ങനെ തോന്നിപ്പിച്ചു. അതുമൂലം അയാൾ I C യുവിലേക്കെത്തി. അപ്പോൾ കണ്ടു തന്റെ പ്രാണനായവൾ ഒരു തുള്ളി ശ്വാസത്തിനായി പിടയുന്നത്. കോരിയെടുത്ത മടിയിലേക്ക് കിടത്തുമ്പോൾ കേട്ടിരുന്നു അവ്യക്തമായി അവളുടെ ചുണ്ടുകൾ വിറകൊള്ളുന്നത്. അതിൽ നിന്ന് രണ്ട് വാക്കുകൾ കഷ്ടപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. മാപ്പ് ഹരി, മാപ്പ്. തുടരും. എനിക്കറിയാം നിങ്ങൾക്കിതിൻ്റെ കണക്ഷൻ വിട്ടു പോയിട്ടുണ്ട് എന്ന്. ചില പ്രശ്നങ്ങൾ കാരണമാണ് ഇത്രയും ദിവസം എനിക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ കഴിയാതിരുന്നത്. എല്ലാവരോടും ഒരിക്കൽ കൂടി സോറി പറയാണ്. നിങ്ങൾ ആദ്യം മുതൽ ഒന്നുകൂടി കേട്ട് നോക്കണം കേട്ടോ. ഇനി മുടക്കമില്ലാതെ ഓരോ ദിവസം തന്നുകൊണ്ടിരിക്കാം. തന്നെയുമല്ല, ഈ ഒരു കഥ മാത്രമേ ഞാൻ എഡിറ്റ് ചെയ്തിടുന്നതുള്ളൂ. ഇനി ഇത് എഡിറ്റിംഗ് ആൻഡ് ഇതിൻ്റെ ഫുൾ പണി മറ്റൊരു ടീമിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരായിരിക്കും ഇനി ഇത് എഡിറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നമ്മൾ ചാനൽ വേറെ വേറെ ലെവലായിരിക്കും ഇനി മുതൽ. അതുകൊണ്ട് എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക. ഇനി അടുത്ത കഥ മുതൽ പക്കായിട്ട് ഡെയിലി തരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അടുത്ത പാർട്ട് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഏകദേശം എല്ലാം ഒന്ന് സോൾവായി. അന്നേരം ഞാൻ വേഗം വന്നതാണ്. ഈ കഥ ഇട്ട് തീർത്തിട്ട് വേണം അടുത്ത പുതിയ സ്റ്റോറി തുടങ്ങാൻ. അത് മുതലാണ് വേറെ ടീം എഡിറ്റിംഗ് തുടങ്ങുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചാനൽ വേറെ ലെവലാവാൻ പോവാണ്. ഡെയിലി കഥകളും കിട്ടും. അപ്പം എല്ലാവരും ഹാപ്പി ആയല്ലോ. അപ്പോൾ ആദ്യം മുതൽ ഒന്നുകൂടെ വായിച്ചു നോക്കാം എനിക്ക് വേണ്ടി പ്ലീസ്. ഒട്ടും വയ്യാട്ടോ, എനിക്ക് പനിയാണ്, തൊണ്ടവേദന ഉണ്ട് നന്നായിട്ട്. അതുകൊണ്ട് സൗണ്ടിന് അല്പം ഒരു ക്രാക്കിംഗ് സൗണ്ട് വരുന്നുണ്ടല്ലോ അല്ലേ. എന്തായാലും എല്ലാം പരിഹരിച്ച് നമ്മുടെ ചാനൽ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ട് അടിപൊളിയാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കോളൂ. ബൈ.